മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam നാൽപ്പത്തി ആറാമത്തെ ദശകത്തിൽ ഒൻപതും പത്തും ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ഒൻപതാമത്തെ ശ്ലോകം. വികസത് ഭുവനേ മുഖോദരേ നനു ഭൂയോപി തഥാവിധാനന അനയാ സ്ഫുടമീക്ഷിതോ ഭവാനനവസ്ഥം ജഗതം ബതാതനോത്. കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞത് ആ വായ തുറന്നപ്പോൾ അതിൽ കണ്ട കാഴ്ചകളൊക്കെയാണ് രണ്ട് മൂന്ന് ശ്ലോകങ്ങളായിട്ട് പറഞ്ഞത്. കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു, അങ്ങയെ തന്നെ പല വിധത്തിൽ കണ്ടു, ഭഗവാനെ തന്നെ പല വിധത്തിൽ കലശാംബുധിശായിയായിട്ടും വൈകുണ്ഠത്തിൽ വസിക്കുന്ന മഹാവിഷ്ണുവായിട്ടും, അതല്ലാതെ കണ്ട് തൻ്റെ മുൻപിൽ വായ തുറന്നു കിടക്കും കാണുന്നതായിട്ടുള്ള തൻ്റെ പുത്രനായിട്ടും ഒക്കെ പല രൂപത്തിൽ എത്ര വിധത്തിലാണ് ഭഗവാനെ കണ്ടത് ആ വായയ്ക്കുള്ളിൽ എന്നാണ് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞത്. ഇനി അത് തന്നെ ആ വായയുടെ ഉള്ളിൽ കണ്ടതായിട്ടുള്ള ആശ്ചര്യം തന്നെ ഒന്നും കൂടി പറയുകയാണ്. വികസത് ഭുവനേ മുഖോദരേ, ആ മുഖോദരത്തിൽ, മുഖത്തിൻ്റെ ഉദരത്തിൽ, വായുടെ ഉള്ളിലായിട്ട്, ഉദരം എന്ന് വെച്ചാൽ ഉൾ ഉൾഭാഗം എന്നുള്ള അർത്ഥമാണ്. മുഖോദരേ, മുഖത്തിൻ്റെ ഉദരത്തിൽ, വായ്ക്കുള്ളിലായിട്ട് വിക എങ്ങനെയുള്ളതായിട്ടുള്ള വായയാണ്? വികസത് ഭുവനേ, വികസിക്കുന്നതായിട്ടുള്ള ആ ഭുവനത്തോടു കൂടിയ, അതായത് ഭുവനങ്ങളൊക്കെ ഇങ്ങനെ ആ വായിൽ പ്രത്യക്ഷമായിട്ട് തെളിഞ്ഞ് തെളിഞ്ഞ് വരികയായിരുന്നു. ഓരോരോ ഭുവനങ്ങളും ആ വായുടെ ഉള്ളിൽ തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നുണ്ട്. അങ്ങനെ ആ ഓരോ ലോകങ്ങളും തെളിഞ്ഞ് തെളിഞ്ഞ് വികസിപ്പി വികസിച്ച് വരുന്നതായിട്ടുള്ള ആ വായുടെ ഉള്ളിലായി നനു ഭൂയോപി തഥാവിധാനന, ഇനി ഭൂയഃ അപി വീണ്ടും തഥാവിധാനനഃ, തഥാവിധമായ ആനനത്തോടു കൂടിയ, തഥാവിധമായ അപ്രകാരമുള്ള ആനനത്തോടു കൂടിയ, തഥാവിധ ആനനഃ ആനനത്തോടു കൂടിയതായ അങ്ങയെ, അതായത് വായ തുറന്ന് നിൽക്കുകയാണ്, അതിൻ്റെ ഉള്ളിൽ ഭുവനങ്ങൾ ഓരോന്നോരോന്നായിട്ട് കാണുന്നുണ്ട്. ആ ഭുവനത്തിൽ ഭഗവാനെയും കൂടി കാണുന്നുണ്ട് എന്നാണ്. എങ്ങനെയാണ്? തഥാവിധാനനഃ, വായ പൊളിച്ചു നിൽക്കുന്നതായിട്ടുള്ള ഭഗവാനെ ആ ഭുവനത്തിൻ്റെ ഉള്ളിൽ കാണാനുണ്ട്. അങ്ങനെ തഥാവിധാനനഃ അനയാ സ്ഫുടമീക്ഷിതോ ഭവാൻ, ഇപ്രകാരം വളരെ വ്യക്തമായിട്ട് ആ ഒരു വായ തുറന്നു നിൽക്കുന്നതായിട്ടുള്ള ഭഗവാനെ കാണാനുണ്ട്. ആ ഭഗവാന്റെ ഉള്ളിൽ ഭുവനം കാണാനുണ്ട്. ആ ഭുവനത്തിൻ്റെ ഉള്ളിൽ ഭഗവാൻ വായ തുറന്ന് തൻ്റെ മുൻപിൽ നിൽക്കുന്നതായിട്ടുള്ള തൻ്റെ പുത്രനെയും കാണാനുണ്ട്. അങ്ങനെ ആ പുത്രൻ്റെ കഥ എന്താണ്? ആ പുത്രനും വായ തുറന്നിട്ടാണ് കിടക്കണത്. വായ വായ പൊളിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ആ വായ പൊളിച്ച് നിൽക്കുന്നതായിട്ടുള്ള ഉണ്ണിയുടെ ഉള്ളിൽ വീണ്ടും വായയ്ക്കുള്ളിൽ വീണ്ടും ഭുവനങ്ങളൊക്കെ കാണുന്നു. ആ ഭുവനങ്ങളുടെ കൂട്ടത്തിൽ ആ ഭുവനത്തിൽ വായ തുറന്ന് കിടക്കുന്നതായിട്ടുള്ള തൻ്റെ പുത്രനെയും കാണുന്നുണ്ട്. അങ്ങനെ അനവ അനവസ്ഥയോടെയായിട്ട് ഒന്നിൻ്റെ ഉള്ളിൽ ഒരു ഭുവനം, വായയുടെ ഉള്ളിൽ ഒരു ഭുവനം, ആ ഭുവനത്തിൽ ഉണ്ണികൃഷ്ണൻ വായ തുറന്ന് നിൽക്കണു. ആ ഉണ്ണികൃഷ്ണൻ്റെ വായിൽ വേറെയും ഭുവനം, ആ അവിടെയും ഉണ്ണികൃഷ്ണൻ വായ തുറന്നു നിൽക്കണു. പിന്നെയും ഭുവനം, ആ അതിൻ്റെ ഉള്ളിലും വായ തുറന്ന് അങ്ങനെ നിൽക്കണു ഉണ്ണികൃഷ്ണൻ. ഇങ്ങനെ യശോദ കണ്ടു എന്നാണ് പറയുന്നത്. അതിനൊരറ്റല്ലായില്ല. അങ്ങനെ അനവസ്ഥാം, അങ്ങനെ അന ഒന്നിന് ഉള്ളിൽ മറ്റൊന്നായിട്ട് മറ്റൊന്ന് KRISHNA ആയിട്ട് കണ്ടുകൊണ്ട് അതെന്താണ് ഭഗവത് യശോദയ്ക്ക് തോന്നിയത്? അനവസ്ഥാം ജഗതാംബതാതനോത്. അനവസ്ഥ, ഇതിന് ഒരു അവസാനമില്ല. ഒന്നിൻ്റെ ഉള്ളിൽ വേറൊന്ന്, ഒന്നിൻ്റെ ഉള്ളിൽ വേറൊന്ന്, അങ്ങനെ അങ്ങനെ പോയിട്ട് എവിടെയും അതിന് അവസാനം ഉണ്ടാവില്ല. അനവസ്ഥയാണ് ഈ ലോകം. അനവസ്ഥ, ലോകത്തിൻ്റെ തന്നെ അനവസ്ഥ, അവസ്ഥാന അവസ്ഥ ഇല്ലാത്തത്, അതായത് അവസാനം ഇല്ലാത്തതായിട്ടുള്ള ഒരു ജഗത്താണ് ഇത്, പ്രപഞ്ചം. ഈ പ്രപഞ്ചത്തിന് അങ്ങോട്ട് അവസാനമില്ല. ഒരിക്കൽ ഈ പ്രപഞ്ചം മുഴുവൻ ഭഗവാന്റെ ഉള്ളിൽ ലയിക്കും. പക്ഷെ അത് കഴിഞ്ഞാൽ പിന്നീടും അത് പുറത്തു വരും, പിന്നീടും ലയിക്കും, പിന്നീടും പുറത്തു വരും. ഇങ്ങനെയുള്ളതായിട്ടുള്ള ഈ ലോകത്തിൻ്റെ അനവസ്ഥയെ അമ്മയ്ക്ക് കാണിച്ചു കൊടുത്തു, മനസ്സിലാക്കി കൊടുത്തു എന്നാണ് പറയണത്. ഇത് പൃഥിവി എന്താണ് വികസത് ഭുവനേ മുഖോദരേ, വികസിക്കുന്നതായിട്ടുള്ള ആ ഭുവനത്തോടു കൂടിയ ആ മുഖോദരത്തിൽ, മുഖത്തിൻ്റെ ഉള്ളിൽ നനു ഭൂയോപി, ആശ്ചര്യമാണ് നനു എന്നുള്ളതിനവിടെ ഭൂയോപി വീണ്ടും തഥാവിധാനനഃ അപ്രകാരം വായ പിളർന്ന് പിളർന്ന് നിൽക്കുന്നതായ മകൻ പുത്രനെ അനയാ സ്ഫുടമീക്ഷിത ഭവാൻ, അങ്ങനെയുള്ളതായിട്ടുള്ള അങ്ങ് അനയാ ഈ അമ്മയാൽ, ഇവളാൽ അമ്മയാൽ സ്ഫുടം ഈക്ഷിത വ്യക്തമായിട്ട് കാണപ്പെട്ടു. ഈക്ഷിത കാണപ്പെട്ടവൻ, വ്യക്തം ഈ സ്ഫുടം ഈക്ഷിത വ്യക്തമായി കാണപ്പെട്ടതായ അങ്ങ് അനവസ്ഥം ജഗതാം ബതാതനോത്, അനവസ്ഥ ജഗതാം ജഗത്തുക്കളുടെ ലോകങ്ങളുടെ മുഴുവൻ അനവസ്ഥയെ അവസ്ഥ അവസാനം ഇല്ലാത്തതായിട്ടുള്ള ഒരു അവസ്ഥ, അതിനെ ബതാതനോത് ആശ്ചര്യം തന്നെ കാണിച്ചു കൊടുത്തു എന്നാണ് ഭഗവാൻ തന്നെ ആ ലോകത്തിന് അവസ്ഥാനം ഇല്ല എന്നുള്ളത്, അതിന് അന്ത്യം ഇല്ലാത്ത ഒന്നാണ്, തുടർച്ചയായിട്ട് ഉണ്ടാകുന്ന ഒന്നാണ് എന്നുള്ളത് അങ്ങ് അമ്മയ്ക്ക് കാണിച്ചു കൊടുത്തു എന്നാണ് ആ ശ്ലോകത്തിൽ പറഞ്ഞത്. ഇനി ആ പ്രപഞ്ചം അനന്തമാണ്, അതിനൊരു അവസാനം ഇല്ല, അത് സ്ഥി അസ്ഥിരമാണ്. അതിങ്ങനെ ഒന്നിൻ്റെ ഉള്ളിൽ പിന്നെ ഒന്നായിട്ട് നമ്മൾ ഈ കണ്ണാടിൻ്റെ കുട്ടിക്കാലത്തൊക്കെ കണ്ണാടി കാണിക്കുക, കണ്ണാടി രണ്ട് കണ്ണാടി അടുപ്പിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഉള്ള ഒരു നടുക്കിലൊരു ബിംബം വെച്ചിട്ടുണ്ടെങ്കിൽ ആ ബിംബത്തിൽ കൂടെ അത് എന്തെങ്കിലും ഒരു സാധനം രണ്ട് കണ്ണാടിയുടെയും ഉള്ളിൽ വെച്ചാൽ ഈ സാധനം ഇങ്ങനെ തുടർച്ചയായിട്ടൊരു പത്ത് പന്ത്രണ്ടെണ്ണം നമുക്കങ്ങനെ കാണാൻ പറ്റും. അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ ഉള്ളിലൊരു കണ്ണാടി, വേറെ ഒരു കണ്ണാടി, അതിൻ്റെ ഉള്ളിൽ വേറൊരു കണ്ണാടി, അവിടെയൊക്കെ ഈ മെഴുകുതിരി എന്താ വയ്ക്കേണ്ടതെന്ന് വെച്ചാൽ അതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. അങ്ങനെ ഒരു പരീക്ഷണമൊക്കെ കണ്ടിട്ടുണ്ട് കുട്ടിക്കാലത്ത്. അപ്പം അങ്ങനെ അതുപോലെ ഈ വായുടെ ഉള്ളിൽ ഒരു ഭുവനം, ആ ഭുവനത്തിൽ ഉണ്ണികൃഷ്ണൻ ആദ്യം, ആ ഉണ്ണികൃഷ്ണൻ്റെ വായിൽ പിന്നെയും ഭുവനം, ആ ഭുവനത്തിൽ വീണ്ടും ഉണ്ണികൃഷ്ണൻ, അങ്ങനെ തുടർച്ചയായിട്ട് അങ്ങനെ കാണിച്ചു കൊടുത്തിട്ട് അത് ലോകത്തിൻ്റെ ഗതി ഇതാണ്, ലോകത്തിന് ഇപ്രകാരം ഒരു അവസാനമില്ല, അത് അസ്ഥിരമാണ് എന്നുള്ളതൊക്കെ അമ്മയ്ക്ക് കാണിച്ചു കൊടുത്തു എന്നാണ്. ഇനി ധൃതതത്വധിയം തദാക്ഷണം ജനനീം താം പ്രണയേന മോഹയൻ സ്തനമംബ വിശേത്യുപാസജൻ ഭഗവന്നദ്ഭുതബാല പാഹിമം. ഇനി അത് കഴിഞ്ഞിട്ട് കുറച്ചു നേരത്തേക്ക് അമ്മയ്ക്ക് ആകപ്പാടെ കൂടിയിട്ട് എന്താ എന്നുള്ളതായ ഒരു തത്വബോധം ഉണ്ടായി എന്നാണ് പറയണത്. ആ അവസ്ഥ, അനവസ്ഥ, ജഗത്തിൻ്റെ അനവസ്ഥ അമ്മയ്ക്ക് മനസ്സിലായി. പക്ഷേ അതങ്ങട് തുടർച്ചയായിട്ട് അങ്ങനെ ആ തത്വബോധം നിലനിൽക്കട്ടെ എന്ന് വിചാരിച്ചില്ല. എന്താണെന്ന് വെച്ചാൽ ഇവിടെ അമ്മയുടെ മകനായിട്ടാണ് തനിക്ക് അവിടെ കഴിഞ്ഞുകൂടേണ്ടത്. അമ്പാടിയിൽ യശോദമ്മയുടെ മകനായിട്ടാണ് ജീവിക്കേണ്ടത്, അല്ലാതെ കണ്ട് ഈശ്വരനായിട്ടൊന്നുമല്ല. ഇങ്ങനെ തത്വങ്ങൾ പഠിപ്പിക്കുന്നതായിട്ടുള്ളൊരു മഹത് വ്യക്തി ആയിട്ടല്ല ഭഗവാൻ അവിടെ ജീവിക്കാൻ പോണത്. അപ്പം അതുകൊണ്ട് ആ മായ, ഭഗവാന്റെ മായ കൊണ്ട് ഈ തത്വബോധത്തിനെ അങ്ങോട്ട് മറച്ചു. ഒരു ക്ഷണനേരത്തേക്ക് അമ്മയ്ക്ക് അങ്ങോട്ട് ആ ബോധമൊക്കെ ഉണ്ടായി എന്ന് വെച്ചാലും അത് വേണ്ട, ആവശ്യമില്ല, ഇപ്പം അതിൻ്റെ ആവശ്യമില്ല എന്നുള്ളത് കൊണ്ട് ധൃത തത്വധിയം, തത്വധി തത്വബോധം, തത്വത്തിൻ്റെ ശരിയായിട്ടുള്ള പ്രപഞ്ചത്തിൻ്റെ തത്വം അത് ധരിച്ചു അമ്മ. എങ്ങനെ? തത്വധിയം തഥാക്ഷണം, ക്ഷണനേരത്തേക്ക് അമ്മയ്ക്ക് ആ തത്വബോധം ഉണ്ടായി. പക്ഷേ ജനനീം താം പ്രണയേന മോഹയൻ, പിന്നെ ആ അമ്മയെ അങ്ങനെ ക്ഷണനേരത്തേക്കൊരു തത്വബോധം ഉണ്ടായി എങ്കിലും ആ അമ്മയെ പ്രണയേന മോഹയൻ, സ്നേഹം കൊണ്ട് വീണ്ടും മോഹിപ്പിച്ചു എന്നാണ്. അതായത് തത്വബോധം അങ്ങോട്ട് മറച്ചു വെച്ചു. എങ്ങനെ? തൻ്റെ സ്നേഹം കൊണ്ട്. ആ സ്നേഹം കൊണ്ട്, ആത്യധികമായിട്ടുള്ള ആ സ്നേഹം കൊണ്ട് അമ്മയ്ക്ക് അപ്രകാരമുണ്ടായിരുന്നതായിട്ടുള്ള ആ സ്നേഹമാവുന്ന മായ, ആ മായ കൊണ്ട് അമ്മയ്ക്കുണ്ടായതായ ആ തത്വബോധത്തെ അങ്ങ് മറച്ചു വെച്ചു. ഇനി ഈ പ്രപഞ്ചത്തിലെ സംസാരത്തിൽ അമ്മയ്ക്ക് ഇപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, ഈ തത്വബോധത്തിൻ്റെ ആവശ്യമില്ല. അവിടെ വാത്സല്യം തന്നെയാണ് വേണ്ടത്. അമ്മയ്ക്ക് ഭഗവാനോടുള്ളതായിട്ടുള്ള വാത്സല്യം ആണ് വേണ്ടത്. അതായത് വാത്സല്യം വാത്സല്യം കൊണ്ട് ഭഗവാനെ സേവിക്കുക എന്നുള്ളതാണ് അവിടെ ഈ വ്രജസ്ത്രീകൾക്ക് കൊടുത്തിട്ടുള്ളതായിട്ടുള്ള സന്തോഷം. അപ്പൊ ആ സന്തോഷം അനുഭവിക്കണം എന്നുള്ളത് കൊണ്ട് ആനന്ദം അനുഭവിക്കാൻ വേണ്ടിയിട്ട്, അവരുടെ വാത്സല്യാതിരേകം അനുഭവിക്കാൻ വേണ്ടിയിട്ട് ആ യശോദയ്ക്കുണ്ടായിരുന്നതായ തത്വബോധത്തെ അങ്ങ് അങ്ങയുടെ മായ കൊണ്ടങ്ങട് മറച്ചു വെച്ചു എന്നാണ്. ധൃതതത്വധിയം തദാക്ഷണം, ക്ഷണനേരത്തേക്ക് തത്വബോധം ഉണ്ടായി എങ്കിലും അപ്രകാരമുള്ള ആ ജനനിയെ, ജനനീം താം, ആ ജനനിയെ പ്രണയേന മോഹയൻ, സ്നേഹം കൊണ്ടങ്ങോട്ട് മോഹിപ്പിച്ചു എന്നാണ്. എങ്ങനെ എങ്ങനെയാണ് അത് മോഹിപ്പിച്ചത്? സ്തനമമ്പ ദിശേത്യുപാസജൻ, പെട്ടെന്ന് അതൊക്കെ മാറിയിട്ട് അമ്മേ അമ്മിഞ്ഞ തരൂ, അമ്മേ പാല് തരൂ, സ്തനം അമ്പ ദിശ, എനിക്ക് പാല് തരൂ, അമ്മിഞ്ഞ തരൂ, സ്തനമമ്പ ദിശ ഇതി ഉപാസജൻ എന്നങ്ങോട്ട് അമ്മയുടെ അടുത്തേക്ക് ചെന്നു. അപ്പൊ അമ്മയ്ക്ക് അപ്പോഴേക്ക് ഇതൊക്കെ അങ്ങോട്ട് മറന്നു എന്നാണ്. ആ സ്നേഹത്തിന്റെ മുമ്പിൽ ആ അമ്മയുടെ അടുത്ത് കൊഞ്ചും കൊണ്ട് നിൽക്കുന്നതായിട്ടുള്ള ആ ഉണ്ണികൃഷ്ണനെ കണ്ടപ്പോൾ അമ്മയ്ക്ക് മറ്റതൊക്കെ ആ വായിൽ കണ്ടതൊക്കെ അങ്ങോട്ട് മറന്നുപോയി, ആ തത്വബോധമൊക്കെ ഇല്ലാണ്ടായി എന്നാണ്. സ്തനമമ്പ ദിശ നൽകൂ അമ്മ, അല്ലയോ അമ്മേ അമ്പ, എനിക്ക് സ്തനം ദിശ, സ്തനത്തെ നൽകൂ, മുല പാല് തരൂ എന്നിങ്ങനെ ഉപാസജൻ അമ്മയുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. അമ്മയുടെ അടുത്തേക്ക് കെട്ടിപ്പിടിച്ചുകൊണ്ട് അമ്മയോട് മുല കുടിക്കാനായിട്ട് പുറപ്പെട്ടു. അമ്മയുടെ മുല കുടിക്കാനായിട്ട് പുറപ്പെട്ടു. ഭഗവൻ അദ്ഭുതബാല, അത്ഭുതബാലനായിട്ടുള്ള അല്ലയോ ഭഗവാനെ, എല്ലാ ശക്തികളുണ്ട്, എല്ലാ ഐശ്വര്യങ്ങളും ഉള്ളതായിട്ടുള്ള ആ അത്ഭുത ശക്തിയുള്ളതായിട്ടുള്ള അല്ലയോ ബാല, ഭഗവൻ ഭഗവാനായിട്ടുള്ള അല്ലയോ അത്ഭുത ബാല, പാഹിമം എന്നെ രക്ഷിച്ചാലും എന്നെ രക്ഷിച്ചാലും എന്നിങ്ങനെ ഭഗവാനോട് ഭട്ടതിരിപ്പാടിൻ്റെ അപേക്ഷയോട് കൂടിയിട്ട് ആ ദശകം അവസാനിക്കുകയാണ്. വികസദ്ഭുവനേ മുഖോദരേ നനു ഭൂയോപി തഥാവിധാനന അനയാ സ്ഫുടമീക്ഷിതോ ഭവാനനവസ്ഥം ജഗതംബതാതനോ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ചെറുവായ പിളർന്നു നിന്നെയും വളരും വിശ്വവുമങ്ങുവായിലായി ബത കാട്ടി ഭവാൻ ജഗത്തിതിൻ സ്ഥിരമാമസ്ഥിരത പറഞ്ഞുവോ.
ധൃതതത്വധിയം തദാക്ഷണം ജനനീം തം പ്രണയേന മോഹയൻ സ്തനമംബദിശേത്യുപാസജൻ ഭഗവന്നദ്ഭുതബാല പാഹിമം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഇതി തത്വമറിഞ്ഞ രക്ഷണം ജനനീം പ്രേമമതോടെ മായയാൽ തരു പാലിനി എന്നു കെഞ്ചിടും ഭഗവൻ അദ്ഭുതബാല രക്ഷമാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.